ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടട്ടെ. യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുന്നു. സഭയെന്ന പാഠത്തിലെ അറുപത്തി ആറാമത്തെ പാഠത്തിലേക്ക് വന്നു. കഴിഞ്ഞ പാഠത്തിൽ സഭയുടെ സഭാംഗങ്ങളായിരിക്കുന്ന കുടുംബങ്ങളിലെ മക്കളെ വളർത്തുന്ന കാര്യം പറഞ്ഞു. അതിന് ശേഷിച്ച ചില കാര്യങ്ങളെ പറഞ്ഞ് ഞാൻ സഭയുടെ ഉപദേശ വിഷയത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ പാഠത്തിൽ മക്കളെ പിതാക്കന്മാരെങ്ങനെ പഠിപ്പിക്കേണ്ടതാകുമെന്ന് പറഞ്ഞു. അത് മൂന്നാം ഘട്ടമാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്, കർത്താവിൻ്റെ മാതൃക. മത്തായിയുടെ സുവിശേഷം രണ്ടിൻ്റെ പതിമൂന്നിൽ യേശുവിനെയും കൊണ്ട് മിസ്രയീമിലേക്ക് പോകുന്ന യോസേഫ് മറിയയും പോകുന്നു. എന്നാൽ ആവർത്തനം പതിനേഴിൻ്റെ പതിനേഴ് പതിനേഴിൻ്റെ പതിനാറിൽ ഇനിമേലൊരുത്തിനും മിസ്രയീമിലേക്ക് ആ വഴി തിരിയരുതെന്ന് കൽപ്പനയുണ്ട്. അപ്പോൾ പിന്നെ യോസേഫും മറിയാമ്മയും മറിയയും കൂടെ എങ്ങനെയാണ് അവിടേക്ക് പോയത്? അത് ഒരു വചനവിരുദ്ധയല്ലേ, അനുസരണക്കേടല്ലേ എന്ന് ചോദിക്കുക. അതൊന്നും നമ്മുടെ ആളുകൾ അത്തരം കാര്യങ്ങളൊന്നും നോക്കാറില്ല, ചിന്തിക്കാറില്ല. മുസ്ലിങ്ങൾ ചോദിക്കാറുണ്ട്. പക്ഷേ അതിന് ശരിയായ ഉത്തരമുണ്ട്. എങ്ങനെയാണ് കർത്താവ് പോയത്? യെശയ്യാ പ്രവചനം മുപ്പതിൻ്റെ ഒന്ന് രണ്ട് നോക്കുക. എൻ്റെ അരുളപ്പാട് ചോദിക്കാതെ മിസ്രയീമിലേക്ക് പോകുന്നവൻ പാപത്തോട് പാപം കൂട്ടുന്നു. മത്തായി രണ്ടിൻ്റെ പതിമൂന്നിൽ യോസേഫിനും അവർക്കും അരുളപ്പാട്, ദൂതൻ്റെ അരുളപ്പാട് ശേഷമാണ് പോയത്. അപ്പോൾ കർത്താവ് തിരുവെഴുത്തുകളെ അതുപോലെ അവരുടെ കുടുംബം അനുസരിച്ചു എന്നാണ് ആ പറഞ്ഞതിൻ്റെ സാരം. എന്നാൽ മാത്രമല്ല, മടങ്ങി വരുന്നതിനെക്കുറിച്ച് ഹോശേയ പതിനൊന്നിൻ്റെ ഒന്നിൽ പറഞ്ഞു. മത്തായി രണ്ടിൻ്റെ പതിനഞ്ച് നോക്കുക. അപ്പോൾ അവിടെ പറയുന്നത് അവനെ ഞാൻ എൻ്റെ മകനെ മിസ്രയീമിൽ നിന്ന് വിളിച്ചു വരുത്തി എന്ന തിരുവെഴുത്ത് നിവൃത്തിയാകുന്നുണ്ട്. അപ്പോൾ ഒരു കുടുംബം ഈ കർത്താവായ യേശുക്രിസ്തുവിനെ വളരെ രണ്ട് വയസ്സ് പ്രായമുള്ളപ്പോൾ ഹെരോദാവിനെ ഭയന്ന് ഓടിപ്പോകുന്നൊരു ചിത്രമാണ് അവിടെ കണ്ടത്. ഞാൻ അതിൻ്റെയൊക്കെ പൊരുൾ നേരത്തെ പറഞ്ഞു. ഏശാവ് യാക്കോബിനെ കൊല്ലുവാൻ അന്വേഷിച്ചതിൻ്റെ ബാക്കിയാണ് ഹെരോദാവ് ക്രിസ്തുവിനെ കൊല്ലുവാൻ ആഗ്രഹിച്ചത് എന്നത് ഞാൻ മുമ്പൊരിക്കൽ പറയുണ്ടായി.
ആ ആ വിദ്വേഷം അത്രയും ദീർഘമാണെന്നാണ് ഞാനത് അന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ വാസ്തവത്തിൽ എന്താണ് സാധിച്ചത്? തിരുവെഴുത്ത് എങ്ങനെയാണ് നിവർത്തിക്കപ്പെടുന്നത്? കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മാതാപിതാക്കൾ ക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ, അല്ലെങ്കിൽ കർത്താവായ യേശുവിൻ്റെ ശൈശവത്തിൽ ക്രിസ്തുവിനോട് യേശുവിനോട് ചേർന്നുള്ള തിരുവെഴുത്തുകൾ എങ്ങനെ നിവർത്തിക്കപ്പെട്ടു എന്നതാണ് ഞാൻ അവിടെ പറഞ്ഞതിന് സാരം. അതുപോലെ മത്തായി പത്തിന് മുപ്പത്തിനാല് മുപ്പത്തെട്ടിലും ലൂക്കോസ് പതിനാല് ഇരുപത്താറ് മുപ്പത്തൊന്ന് വരെയുള്ള ഭാഗത്തും പറയുന്നുണ്ട്. ഇന്ന് മക്കൾക്ക് വേണ്ടി വിശ്വാസം തള്ളുന്ന, പഥ്യോപദേശം തള്ളുന്ന വിശ്വാസ ഭാഗങ്ങളായ ഭാര്യ ഭർത്താക്കന്മാർ ഏറി വരികയാണ്. എന്നാൽ മിസ്രയീമിലേക്ക് ജോസഫ് മറിയയും യേശുവിനെ ബാല്യകാല ന്യായപ്ര മിസ്രയീമിൽ വെച്ച് യേശുവും ജോസഫും യേശുവിനെ ബാല്യകാല ന്യായപ്രമാണം അഭ്യസിപ്പിച്ചു. സ്ഥലകാല പശ്ചാത്തലത്തോടു കൂടെയാണ് അവിടെ പറയുന്ന കാര്യം. എൻ്റെ കേൾവിക്കാർ ശ്രദ്ധിക്കണം. യേശു മിസ്രയീമിലേക്ക് അല്ല യേശു മിസ്രയീമിലേക്ക് പോയതൊരു കഥയല്ല. അവിടെ അബ്രഹാം ഇസഹാ അബ്രഹാം അവിടെ പാർത്തതൊരു കഥയല്ല. അതുപോലെ ഇസ്രയേൽ നാനൂറ്റി മുപ്പത് വർഷം അവിടെ പാർത്തൊരു കഥയല്ല. അക്ഷരീയമായിട്ട് നടന്ന ചരിത്ര സംഭവമാണ്. ഞാൻ എന്താ കഥയല്ലെന്ന് പറഞ്ഞത്? നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഒരു കഥയായിട്ടാണിത് പഠിപ്പിക്കുന്നത്. അതുപോലെ അതിൻ്റെ യാഥാർത്ഥ്യം കഥ ഒരു സംഭവ്യമാകണമെന്ന് വൃത്തി നിശ്ചയമില്ല. പത ഒരാളുടെ ഒരാളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ പറയുന്നതാണ് കഥ. എന്നാൽ ഇത് ചരിത്ര സംഭവമാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അത്തരം കഥയല്ല കേട്ടത്. മിസ്രയീമിൽ പാർത്ത കാലത്ത് തൻ്റെ മാതാപിതാക്കൾ കർത്താവിനോട് അബ്രഹാം മിസ്രയീമിലേക്ക് പോയത് മുതൽ ശേഷം യാ യോസേഫ് മിസ്രയീമിലേക്ക് പോകേണ്ടി വന്ന സാഹചര്യവും യാക്കോബും എഴുപത് മക്കളും പോയതും അവിടെ നാനൂറ്റി മുപ്പത് വർഷം അടിമയായിരുന്നതും ആ പാർത്ത സ്ഥലവും അതിനുശേഷം അവിടെ മോശ ജനിച്ചതും മോശ ജനിച്ച നൈൽ നദിയും മോശ വളർത്തപ്പെട്ട സാഹചര്യവും ഫറവോൻ്റെ അതൊക്കെ മിസ്രയീമിൽ വെച്ച് അക്ഷരീയമായ കഥയായിട്ടല്ല, സംഭവ ചരിത്ര പശ്ചാത്തലത്തിൽ നമ്മുടെ കർത്താവിനെ മാതാപിതാക്കൾ പറഞ്ഞു പഠിപ്പിച്ചു. മിസ്രയീം വിട്ടുപോരേണ്ടി വരുമ്പോഴൊക്കെ നമുക്കറിയാം ചെങ്കടൽ കടക്കുന്ന രംഗം. ആദ്യ അന്ന് ചെങ്കടൽ കടന്നല്ല, വന്ന് മറ്റു വഴിക്കാണ് ആ ചെങ്കടലിൻ്റെ കാര്യം. അത് കഴിഞ്ഞ് ചെങ്കടലിന് അക്കരെ വന്ന കാര്യം, അവിടെ മാറയിലെ കാര്യം, എലീമിലെ കാര്യം, അതുപോലെ പിന്നെ ഹോരേബിലെ കാര്യം, സീൻ മരുഭൂമിയിലെ ന്യായപ്രമാണം നൽകിയ സീനായ് പർവ്വതത്തിലെ കാര്യം, ഇതെല്ലാം അക്ഷരീയമായി കഥയായിട്ടല്ല, അക്ഷരീയമായ കാര്യങ്ങൾ ന്യായപ്രമാണത്തിൽ ഉള്ള ചരിത്രപരമായ ബോധ്യത്തോടു കർത്താവിനെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പോൾ നിങ്ങൾ ഇത് ഞാൻ കേൾക്കുമ്പോൾ കർത്താവ് ദൈവമല്ല, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ദൈവ പൂർണ്ണ മനുഷ്യത്വത്തിൽ മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ മക്കളോട് ഇത് കഥയായിട്ട് പറയുമ്പോഴാണ് അവർ തള്ളിക്കളയുന്നത്. അപ്പോൾ ഇതൊക്കെ യാഥാർത്ഥ്യമാണ്, സംഭവിച്ച കാര്യമാണ്. അപ്പോൾ അവർ ചെങ്ങ അവിടെ യോർദാനിലേക്ക് വന്നപ്പോൾ യോർദാൻ പിളർന്നതും അക്കരെ കടന്ന കാര്യങ്ങളെല്ലാം സംഭവ്യമാണ്. യെരിഹോയുടെ മതിലിടർന്ന് വീണ കാര്യം സംഭവ്യമാണ്, കഥയല്ല. അങ്ങനെ അവർ നസ്രയ അവിടെ യെരൂശലേമിൽ താമസിക്കാൻ കഴിയാതെ കൊണ്ട് അർക്കലോസ് ഭരിക്കുന്നതുകൊണ്ട് നസ്രയത്തിലേക്ക് വന്നു. നസ്രയത്തിലേക്ക് പോകുമെന്ന പോകുമെന്നുള്ള തിരുവെഴുത്ത് അത് മത്തായിയുടെ സുവിശേഷം രണ്ടിൻ്റെ ഇരുപത്തിയൊന്നിൽ പറഞ്ഞ് അവനെ നസ്രയെന്ന് വിളിക്കപ്പെടും. അങ്ങനെ നമ്മൾ നേരിട്ട് ഒരു പ്രവചനം പഴയ നിയമത്തിലോ ഇനി അപ്പോക്രിഫ പുസ്തകങ്ങളിൽ കാണുന്നില്ല. അതെന്ത്? ഞാനും ഒത്തിരി ഉപദേശിമാരോട് പണ്ട് ചോദിച്ചിട്ടുണ്ട്. അവരൊക്കെ പറഞ്ഞു അങ്ങനെ തിരുവെഴുത്തില്ല. പിന്നെ അങ്ങനെ ഇല്ലാത്ത കാര്യം തിരുവെഴുത്തിൽ വന്നു? അതിന് ഉത്തരവൊന്നും അവർ പറയാറില്ല. ആ എനിക്കങ്ങനെ ഒരു പ്രത്യേക സ്വഭാവമുണ്ട്, അത് കണ്ടെത്തിയേ ഞാൻ ഉറങ്ങുള്ളൂ. അപ്പോൾ ഞാൻ അതുകൊണ്ട് അതിൻ്റെ ഉത്തരം യഥാർത്ഥ വചനപ്രകാരം അന്വേഷിച്ച് കണ്ടെത്തേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ മാതാപിതാക്കൾ അക്ഷരീയമായി പഠിപ്പിച്ചു. ഇനി നസ്രയത്തിലേക്ക് കർത്താവ് പോകുന്നു. നസ്രയത്തിലേക്ക് കർത്താവിൻ്റെ മാതാപിതാക്കൾ കർത്താവിനെയും കൊണ്ട് പോകുന്ന ചിത്രം, ആ ചിത്രത്തിൽ നമുക്ക് മനസ്സിലാകേണ്ട കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അത് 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 എവിടെ നിന്നാണ് കണ്ടെത്തേണ്ടത്? ആ നസ്രയൻ എന്ന് വിളിക്കപ്പെടുന്ന ഭാഗം കണ്ടെത്താനായിട്ട് യെശയ്യാ പ്രവചനത്തിൻ്റെ പതിനൊന്നാം അധ്യായത്തിൻ്റെ ഒന്ന് ഒന്ന് മുതൽ ചില വാക്യങ്ങൾ വായിച്ചാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദാവീദിൻ്റെ സന്തതിയും തൻ്റെ മേൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളും കാണാം. രണ്ടാം ഘട്ടം പതിനൊന്നിൻ്റെ പത്തിൽ നോക്കിയാൽ അവിടെ ഒരു കാര്യം കാണും, വംശങ്ങളുടെ കൊടി എന്നൊരു പേര് കർത്താവിനെ കുറിച്ച്. അതാണ് യഥാർത്ഥ അവൻ നസ്രയൻ എന്ന് വിളിക്കപ്പെടുന്നത്. അവിടെ വംശങ്ങളുടെ കൊടി എന്ന് പറഞ്ഞാൽ നസ്രയത്തിലേക്ക് വന്നപ്പോൾ കർത്താവിൻ്റെ ജനനത്തിന് മുമ്പ് ബി സി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് കാലത്ത് ഇസ്രയേൽ പ്രവാസത്തിലേക്ക് പോകുമ്പോൾ ഇസ്രയേലിനെ പ്രവാസത്തിൽ പിടിച്ചുകൊണ്ട ശേഷം പകരം അവിടെ പാർപ്പിച്ച ജനങ്ങൾ, അവിടെ ആയിരുന്ന ആളുകളെ അന്ന് ഇറാൻ, ഇന്നത്തെ ഇറാനിലും ഇറാഖിലും ഉണ്ടായിരുന്ന ആളുകളെ കൊണ്ടുവന്ന് പകരം പാർപ്പിച്ചു. അങ്ങനെ പത്ത് ഗോത്രങ്ങളെ പിടിച്ചുകൊണ്ട് പകരം പാർപ്പിച്ചപ്പോൾ ഗലീലയൊക്കെ, പൂർവാൽ ഗലീലയെ അതിൻ്റെ പ്രദേശങ്ങളും നസ്രത്തും ഒക്കെ തന്നെ ജാതികളുടെ നഗരമായി മാറി. അവിടെ ജാതികളുടെ പട്ടണമെന്ന് അറിയാനിടയായിത്തീർന്നു. അതെങ്കിൽ വംശങ്ങളുടെ അനേക ജാതികൾ അവിടെ പാർക്കുന്നൊരു സ്ഥിതിയുണ്ട്. ആ സ്ഥിതി അതുകൊണ്ടാണ് കർത്താവ് അവിടെ കപ്പർന്നഹൂമിൽ അവിടേക്ക് പോയപ്പോൾ പന്നികളെയൊക്കെ വളർത്തി. ഇസ്രയേൽ പന്നിനെ വളർത്തിയില്ല. അവിടെ അന്യ വിദേശ വിവിധ ജാതികളിൽ പാർത്ത് പന്നികളെ വളർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പന്നികളെ വളർത്തിയതുകൊണ്ടാണ് കർത്താവരുടെ പന്നികളെ കടുംതൂക്കത്തിലേക്ക് പൊക്കോളാൻ പറഞ്ഞ അനുവാദം പിശാചിന് കൊടുത്തത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് ജാതികളുടെ ഇവിടെയാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നസ്രയൻ എന്ന് വിളിക്കപ്പെട്ട ചരിത്രമുള്ളത്. മാത്രമല്ല അവൻ നരവംശത്തിൻ്റെ നാരായ വേര് വംശത്തിൻ്റെ കൊടി തന്നെയാണ്. യഥാർത്ഥത്തിൽ മനുഷ്യവർഗത്തിൻ്റെ ഉദ്ധാനത്തിൻ്റെ നാരായ വേരും കൊടിയും ജയത്തിൻ്റെ കൊടിയും അവനാണ്. അവനാണ് മരിച്ചിട്ട് ഉയർത്തത്, പാപങ്ങളെ മോചിച്ച അവനാണ് കൊടി. അതെല്ലാം ഉൾപ്പെട്ട കാര്യമാണ് അവനെ നസ്രയെന്ന് വിളിക്കപ്പെടും എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞ് ഒരു തിരുവെഴുത്തും നിവൃത്തിയാകാതെ ഇരുന്നില്ല. അവിടെ അതിനുശേഷം കർത്താവ് നസ്രയത്തിലേക്ക് വന്നു. നസ്രയത്തിൽ നിന്ന് സിനഗോഗിൽ അവൻ മുടങ്ങാതെ പഠിച്ചു. ലൂക്കോസ് സുവിശേഷം നാലിൻ്റെ പതിനാറിൽ പറഞ്ഞു, അവൻ പതിവ് പോലെ അവിടെ പള്ളിയിൽ പോയി അവിടെ വായിക്കാൻ എഴുന്നേറ്റു. ആദ്യം അവൻ ഉപദേഷ്ടാക്കളുടെ നടുവിൽ നിന്ന് കേൾക്കുകയും വായിക്കുകയും ശേഷം അവൻ വായനക്കാരനായിട്ട് ഒരു ശുശ്രൂഷക്കാരനായി പള്ളിയിൽ ശുശ്രൂഷ ചെയ്തു, വായിച്ചു. അത് കഴിഞ്ഞിട്ട് ആ വായന കഴിയുമ്പോൾ ആ വചനത്തെക്കുറിച്ച് അവരിങ്ങനെ വിചിന്തനം പറയാറുണ്ട് ശാസ്ത്രിമാരെ. അപ്പോൾ കർത്താവ് അങ്ങനെ പതിവായി പോയിരുന്നു. അതിൻ്റെ ഒരു എന്താ പറയുക പരീക്ഷയായിരുന്നു യെരൂശലേം ദേവാലയത്തിലെ പന്ത്രണ്ട് വയസ്സുള്ള ബാല്യക്കാരൻ യെരൂശലേം ദേവാലയത്തിൽ പോയി. അല്ലാതെ കർത്താവ് അവിടെ തർക്കിക്കാനും വാദിക്കാനും പോയതല്ല. ഉപദേഷ്ടാക്കളുടെ നടുവിൽ ഇരിക്കുകയും അവരോട് കേൾക്കുകയും അവരോട് ചോദിക്കുകയാണ് ചെയ്തത്. അവർ ആശ്ചര്യപ്പെട്ടു. ആ ആശ്ചര്യപ്പെട്ടത് അവൻ ദൈവപുത്രനായതുകൊണ്ട് ആശ്ചര്യപ്പെട്ടതല്ല, അവൻ സമ്പൂർണ്ണമായി ന്യായപ്രമാണം തൻ്റെ മാതാപിതാക്കളിൽ നിന്നും പിന്നീട് നസ്രേത്തുള്ള ശാസ്ത്രിമാരിൽ നിന്നും കേട്ട അവൻ്റെ മനുഷ്യത്വത്തിൽ അവൻ അഭ്യസിച്ച കാര്യത്തിൻ്റെ ഒരു പരീക്ഷ ഫലമായിരുന്നു ആ പന്ത്. ഇത് ഞാൻ എന്തിനാ ഇത്രയും കാര്യം പറഞ്ഞത്? നമ്മുടെ കുഞ്ഞുങ്ങളെ വീട്ടിൽ അഭ്യസിപ്പിക്കുക. ഒന്നാം ഘട്ടം വീട്ടിൽ അഭ്യസിപ്പിച്ച് പിന്നീട് ഉപദേഷ്ടാക്കർമ്മ നടുവിലേക്ക് വിട്ട്, ബാലസംഘത്തിലേക്കും വയ്യമ്പലെന്നല്ല, സഭയുടെ ഉപദേഷ്ടാക്കർമ്മ നടുവിലേക്ക് അവർ വിട്ടു. ഞാൻ ഈ ബാലസംഘം നടക്കൊക്കെ പറഞ്ഞ് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു സമൂഹമായിട്ട് അതിരിക്കുന്നുണ്ട്, അതൊന്നല്ല ഞാൻ പറഞ്ഞു. ഇവരെ പഠിപ്പിക്കേണ്ട വിധം വേദപുസ്തകത്തിൽ പറഞ്ഞ് നമ്മുടെ കർത്താവ് അനുകരിച്ച മാതൃകയാണ്. അവിടെ കുട്ടികളുടെ കൂട്ടത്തിലല്ല, അവിടെ പന്ത്രണ്ട് വയസ്സുകാരൻ പോയി പിള്ളേരുടെ കൂടെ ഉള്ള ഒരു ഗ്രൂപ്പിലല്ല ഇരുന്നത്, ഉപദേഷ്ടാക്കന്മാരുടെ നടുവിലാണ് അവനിരുന്നത്. അതൊക്കെ നിങ്ങൾ വചനപ്രകാരമായിട്ട് നിങ്ങൾ ചിന്തിച്ചാൽ വിമർശന ബുദ്ധി കൂടാതെ ഇത് മനസ്സിലാക്കാനായിട്ട് പറഞ്ഞ. അതുപോലെ സിനഗോഗിലും അവൻ ഉപദേഷ്ടാക്കരുടെ നടുവിൽ നിന്ന് കേൾക്കുന്നവനായിരുന്നു, അവിടെ വായിക്കുന്നവനായിരുന്നു. അത് ദേവാലയത്തിലാണ്, കുട്ടികളുടെ കൂട്ടത്തിലായിരുന്നില്ല. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കർത്താവിനെ അഭ്യസിക്കും. നമ്മുടെ കുഞ്ഞുങ്ങളെയും കഥകൾ പറഞ്ഞു കൊടുത്ത്, പഴയ നിയമത്തിലെ എല്ലാ കഥകൾ, അബ്രഹാമിൻ്റെ കഥ, അത് ഉൽപ്പത്തി കഥ, അതുപോലെ അബ്ര ആദാമിൻ്റെ കഥ, അബ്രഹാമിൻ്റെ കഥ, പിന്നെ കായിൻ്റെ കഥ, ആബേലിൻ്റെ കഥ, ഇങ്ങനെ കഥ എന്ന പ്രയോഗം അത് വളരെ വചനവിരുദ്ധമായ വാക്കുകളാണ്. തീർച്ചയായിട്ടും ഒരു കഥയും വേദപുസ്തകത്തിൽ അത്തരത്തിൽ കഥകളൊന്നും തന്നെയില്ല. എല്ലാം എല്ലാം പൂർണ്ണമാണ്. ഞാൻ കർത്താവ് തന്നെ ഉപമാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കടങ്കഥകളായിട്ട് പറഞ്ഞ യോഥാമിൻ്റെ കടങ്കഥയുണ്ട്, മുന്തിരിയെക്കുറിച്ചും അത്തിയെക്കുറിച്ചൊക്കെ പറഞ്ഞ കഥകളുണ്ട്. അത് അത് കടങ്കഥകളാണ്. അതും ഒരു വിഷയത്തെ വെളിപ്പെടുത്താൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ കർത്താവ് പല ഉപമാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സംഭവ കാര്യങ്ങളുമുണ്ട് അതിനകത്ത് ഉപമാനമായിട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പഠന വിഷയമാണ്, ഒരു റിസർച്ച് ചെയ്യാനായിട്ട് നമുക്ക് തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ കുട്ടികളോട് പറയുമ്പോൾ ഒരു കഥയായിട്ടല്ല പറയേണ്ടത്, വളരെ ഗൗരവത്തോട് പറയേണ്ടതാണ്. അപ്പോൾ ഇത് പ്രത്യേകം എൻ്റെ ദൈവജനം മനസ്സിലാക്കണം. അപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കുടുംബം തൻ്റെ കർത്താവിനോ എങ്ങനെ പഠിപ്പിച്ചുവെന്നും താൻ ദേവാലയത്തിൽ എങ്ങനെ വിട്ടപ്പെട്ടുവെന്നും ഇത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ക്രിസ്തു ശിഷ്യൻ്റെ കുടുംബം തങ്ങളുടെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഇങ്ങനെ ദൈവകൽപ്പന പ്രകാരം തിരുവെഴുത്ത് നിവർത്തിക്കപ്പെടണം. ഭാര്യ ഭർത്താവിനെ സകലത്തിലും കർത്താവിനെന്ന വണ്ണം അനുസരിക്കുമ്പോഴും ഭർത്താവ് ഭാര്യയെ ക്രിസ്തു സഭയെ സ്നേഹിച്ച പോലെ സ്നേഹിക്കുമ്പോഴും മക്കളെ പഥ്യോപദേശത്തിന് പരിപാലിക്കുമ്പോൾ മക്കൾ അമ്മയപ്പന്മാരെ അനുസരിക്കുമ്പോഴും അതുപോലെ ദാസൻ യജമാനൻ കർത്താവിനെ എന്നോളം സേവിക്കുമ്പോഴും യജമാനൻ സ്വർഗത്തിൽ യജമാനൻ ഉണ്ടെന്നറിഞ്ഞ് ദാസന്മാരോട് ഇടപെടുമ്പോഴും ദൈ തിരുവെഴുത്തുകൾ നിവൃത്തിയാക്കുന്നു. കർത്താവിൻ്റെ പഠനത്തിൻ്റെ രണ്ടാം മൂന്നാമത്തെ ഘട്ടമെന്ന് ഞാൻ പറഞ്ഞു, ഉപദേഷ്ടാക്കൾ നടുവിലായിരുന്നു. ലൂക്കോസ് നാലിൻ്റെ പതിനാറ്. അവൻ പതിവ് പോലെ ശബത്തിൽ കർത്താ ശബത്തിലെ ശബത്തുകളെ നിവർത്തിച്ചു. കർത്താവിടെ ശബ ഒരു ശബത്തും മുടക്കിയില്ല, എല്ലാം മുടങ്ങാതെ പതിവ് പോലെ ശബത്തിൽ പോയി. അവിടെ ശബത്തിൽ പോയി ദേവാലയത്തിൽ ഇരിക്കുകയും അന്ന് വചനം പഠിക്കുകയും ചെയ്തു. ഞാനിതൊക്കെ പറയുമ്പോൾ നമ്മുടെ കുടുംബങ്ങൾ എത്രയോ ദൈവവചന പഠന ശിബിരങ്ങളെ തള്ളിക്കളയുമ്പോൾ, നമ്മുടെ മക്കൾ തള്ളിക്കളയുമ്പോൾ കർത്താവ് അത് ചെയ്തില്ല. അപ്പോൾ ഈ കാര്യം പറയുന്നത് ദേവാലയത്തിൽ രണ്ടിൻ്റെ നാൽപ്പത്തി നാൽപ്പത്തേഴ് കർത്താവ് ദേവാലയത്തിരുന്ന് കേൾക്കുകയും അവരോട് കേൾക്കുകയും ചോദിക്കുകയും ചെയ്യുന്ന കാര്യം പൂർണ്ണാനുസരണം. ഇവിടെ മനുഷ്യത്വത്തിൽ അപ്പോൾ ആളുകൾ ചോദിക്കുന്ന കാര്യമുണ്ട്, ഇതൊക്കെ കർത്താവ് ഒരു മനുഷ്യനെ ആണോ, ദൈവമല്ലേ? അവൻ പൂർണ്ണ സമ്പൂർണ്ണ ദൈവമായിരിക്കുമ്പോൾ സമ്പൂർണ്ണ മനുഷ്യനായി ദാസ്യത്വം എടുത്തവനാണ്. ഒരു മനുഷ്യനെ എങ്ങനെ ദൈവത്തെ അനുസരിക്കണമെന്നതിൻ്റെ പൂർണ്ണ രൂപം കർത്താവിൽ നിന്ന് നാം അവിടെ കാണുകയാണ് ചെയ്തത്. അങ്ങനെ വചനത്തിലെ നിറവേറുകൾ യേശു തൻ്റെ മാതാപിതാക്കളുടെ കീഴിൽ നടന്നു. അവിടെ യേശുവിൻ്റെ പഠനത്തിന് പപ്പിറ്റ് സോയും കഥയും കളികളും ഒന്നും ഉണ്ടായിരുന്നില്ല. ചരിത്രപരമായ കാര്യങ്ങൾ വാസ്തവമായ കർത്താവിനെ അവർ പഠിപ്പിക്കുകയാണ് ചെയ്തത്. അതവരെ പഠിക്കുകയും ചെയ്തു. കർത്താവ് അത് നിവർത്തിക്കുകയും ചെയ്തു. ഒരു കഥയിലും ദൈവവചനം നിറവേറുന്നില്ല, കാര്യങ്ങൾ മാത്രമേ ദൈവവചനം നിറവേറുകയുള്ളൂ. കർത്താവിൻ്റെ മരണത്തെക്കുറിച്ച് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് മൂന്നിൽ പറയുന്നത്, ക്രിസ്തു തിരുവെഴുത്തുകൾ പ്രകാരം മരിച്ചു, അടക്കപ്പെട്ടു, തിരുവെഴുത്തുകൾ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. കർത്താവിൻ്റെ ജനനം, ജീവിതം, അതുപോലെ തന്നെ മരണം അടക്കം ഉയർത്തെഴുന്നേൽപ്പെല്ലാം തന്നെ തിരുവെഴുത്തുകൾക്ക് അനുസൃതമായത്. ഇവിടെ കർത്താവ് ഒരു കാര്യം പറഞ്ഞു, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ, മത്തായി സുവിശേഷം പതിനാറ്, ഒരുത്തൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ അവൻ തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. എവിടെ വരെ അനുഗമിക്കണം? എവിടെ വരെയാണ് ഈ അനുഗമനം പറഞ്ഞിട്ടുള്ളത്? ഈ അനുഗമനം എന്ന് പറയുന്നത് എവിടെ നിന്ന് ക്രൂശെടുത്തോ, എവിടെ മുതൽ ക്രൂശെടുത്തോ. ഫിലിപ്പിയർ രണ്ടിൻ്റെ എട്ട് ഒൻപത്, മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ. അവിടെ നിന്നിരുന്നില്ല, ക്രൂശിലെ മരണത്തോളം ക്രിസ്തു അനുസരിച്ച പോലെയാണ് മരിച്ചതെങ്കിൽ ക്രിസ്തുവിനെ അനുഗമിച്ചവൻ ക്രിസ്തുവിനാൽ ഉയർക്കപ്പെടും. ഒന്ന് തെസ്സലോനിക്യർ നാലിൻ്റെ പതിനാല് പറഞ്ഞു. അങ്ങനെയുള്ള അനുസരണം കാണിച്ചാൽ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് പോലെ അവിടെ പറയുന്നിങ്ങനെയാണ്, നാം ക്രിസ്തു അങ്ങനെ മരിച്ചു എന്ന് വിശ്വസിക്കുന്നില്ല, അവനോടുകൂടെ നമ്മയും വരുത്തും എന്ന് പറയുന്ന ഭാഗമുണ്ട്. അപ്പോൾ ഈ കാര്യം എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? കുടുംബ പശ്ചാത്തലത്തിൽ ദൈവഹിതം എന്തെന്ന് വചനപ്രകാരം വീടുകളിൽ മക്കളെ പഠിപ്പിക്കുന്ന ഉത്തരവാദിത്വം പൂർണ്ണമായും മാതാപിതാക്കളുടേതാണ്. അവർ തെറ്റിപ്പോകുന്നതിൻ്റെയും ഉത്തരവാദിത്വം മാതാപിതാക്കൾക്കാണ്, സഭാമൂപ്പന്മാർക്കല്ല. അവരെ സഭയിൽ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം മാതാപിതാക്കൾക്കുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ എല്ലാ സഭാ കൂടിവരിലേക്കും കൊണ്ടുവരണം, എല്ലാ വചന പഠനത്തിനും അവർ കൊണ്ടുവരണം. അവരെ പപ്പറ്റ് ഷോയും കളിയും ഒക്കെ പഠിപ്പിച്ച് അവരുടെ ജഡത്തെ പോഷിപ്പിക്കുന്നതല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഈ പാഠം വേഗം അവസാനിപ്പിക്കേണ്ട ആവശ്യമുണ്ട്.
ഇവിടെ ഒരു കാര്യം ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. നമ്മുടെ കർത്താവ് പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് ദേവാലയത്തിൽ പോയി കാര്യങ്ങൾ ശ്രദ്ധിച്ചതെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ പന്ത്രണ്ട് വയസ്സുകാരെ എത്ര ഉപദേഷ്ടാക്കന്മാരെ നടുവിൽ വചനം പഠിപ്പിക്കാൻ വിടുന്നുണ്ട്. അവരെ ഒരു ഇപ്പോൾ പറയുന്നതെല്ലാം വെച്ചാൽ അവർ കുട്ടികളായതുകൊണ്ട് യൗവനക്കാരായതുകൊണ്ട് അവർക്ക് ഇത്തിരി കളിയും തമാശയൊക്കെ വേണം, അവർ പന്ത് കളി വേണം, അവർക്ക് മറ്റേ മറ്റേ പല കളികൾ വേണം. എൻ്റെ പ്രിയമുള്ളവരെ, ജഡം പോഷിപ്പിക്കപ്പെട്ടിട്ട് അതിനുശേഷം ആത്മാവ് ഒന്നും ദാഹിക്കുകയില്ല. ജഡത്തിൻ്റെ ഇച്ഛകൾ നിവർത്തിക്കപ്പെട്ട ശേഷം ആത്മാവിനൊന്നും കൊടുക്കുവാൻ സാധിക്കുകയില്ല. അത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ ആവശ്യമെന്ന് വെച്ചാൽ ഞാനത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. രണ്ട് കൊരിന്ത്യർ പത്തിൻ്റെ അഞ്ച് ആറ് നിങ്ങൾ ശ്രദ്ധിക്കുക. അവിടെ ഞങ്ങൾ സങ്കല്പങ്ങളാകാൻ ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞ് ഏത് വിചാരത്തെയും ക്രിസ്തുവിൻ്റെ ഉള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കി നിങ്ങളുടെ അനുസരണം തികഞ്ഞു വരുവോളം എല്ലാ അനുസരണക്കേടിനും പ്രതികാരം ചെയ്യുവാൻ ഒരുങ്ങിയിരിക്കുന്നു എന്നാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ അവിടെ ഏത് അനുസരണ ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിന് എതിരെ പൊങ്ങുന്ന എല്ലാ ജഡത്തിൻ്റെ ഉയർച്ചകളെ ഇടിച്ചു കളയുക, പിടിച്ചടക്കുക, അതിന് പ്രതികാരം ചെയ്യുക. ഇത് ഇങ്ങനെ മാത്രമേ ക്രിസ്തീയ ജീവിതം വചനപ്രകാരം പൂർണ്ണമാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ചിലതിനെ ക്രിസ്തുവിൻ്റെ അനുസരണത്തിന് വേണ്ടി ചിലതിനെ ഇടിച്ചു കളയണം, ചിലതിനെ പിടിച്ചടക്കണം, ചിലതിനോട് പ്രതികാരം നടത്തണം. ഇന്നത്തെ കുട്ടികൾ യൗവനക്കാർക്ക് വേണ്ടി നടത്തുന്ന പരിപാടികൾ പലതും ജഡത്തിൻ്റെ പരിപോഷണം ആണ് ഏറെ നടക്കുന്നത്. അതിനുശേഷം ചെയ്യുന്ന കാര്യങ്ങളാണ്. അതൊന്നും അവരുടെ ആത്മീയ ജീവിതത്തിലേക്ക് കടന്നു വരികയോ അവരെ സഹായിക്കുകയോ ചെയ്യുന്നില്ല. ആകയാൽ ഞാൻ ഈ പാഠം അവസാനിപ്പിങ്ങനെ പറയട്ടെ, ആത്മീയമായ കാര്യങ്ങൾക്ക് ജഡത്തിൻ്റെ യാതൊരു സഹായവും ആവശ്യമില്ല. പരിശുദ്ധാത്മാവ് അതെല്ലാം പൂർണ്ണമാക്കിയോളൂ. പരിശുദ്ധാത്മാവിൻ്റെ സഹായം പൂർണ്ണമായി വേണം. അതാണ് നമുക്ക് അതിനുവേണ്ടി ഒന്നാമത് ചെയ്യേണ്ടത് ശുശ്രൂഷകൾ ആത്മനിറവിൽ ചെയ്യുകയും ശുശ്രൂഷക്കാർ ആത്മാവിൽ നിറഞ്ഞ് കാര്യങ്ങൾ പറയുമ്പോൾ പരിശുദ്ധാത്മാവ് ഹൃദയങ്ങളിൽ പലകമേളത് എഴുതും. അതാണ് വചനം. അത് പാലിക്കുവാൻ നമ്മുടെ കുടുംബങ്ങൾക്കും സഭകൾക്കും ഇടവരട്ടെ. ദൈവനാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ.